ഞാനും യായാവിയും കൂടെ ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് തണുപ്പ് കാരണം അമ്മ അങ്ങനെ കെട്ടി വെച്ചേക്കുന്നതാണ്. പനിയൊക്കെ കുറഞ്ഞില്ലേ അമ്മേ?
കുറവുണ്ടേ, പനി കുറവുണ്ട്.
ആ, അപ്പം ഇത് കണ്ടിട്ട് ഇനി നെഗറ്റീവ് അടിക്കണ്ട, വയ്യാഴികയാണ്. അതാണ് നമ്മൾ നമ്മുടെ സേഫ്റ്റി ആദ്യം നോക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ ഇലയൂണ് കാണിക്കാം. ഉപ്പ്, മുളകിടിച്ചത്, മീൻ പീര, തോരന്, പിന്നെ എരിശ്ശേരി, പച്ചടി, അച്ചാറ്, പപ്പടം, മത്തി, നല്ല സൂപ്പർ മത്തിക്കറി, തേങ്ങ അരച്ചുണ്ടാക്കിയ സൂപ്പർ മത്തിക്കറിയെ.
തോരൻ, മീൻകറി.
അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. കുത്തിപ്പൊക്ക്.
കുത്തിപ്പൊക്കാൻ പറ്റുന്നില്ലല്ലോടാ.
ഉം. നമ്മുടെ ഹോം മെയ്ഡ് ഫുഡാണ് കേട്ടോ മച്ചാന്മാരെ.
വലിയ
ഇവിടെ വിളമ്പാനും സപ്പോർട്ടിനും എല്ലാം രണ്ട് പേരേ ഉള്ളൂ. അതിനനുസരിച്ചുള്ള ഒരു രീതിയിലായിരിക്കും ഇവിടുത്തെ ഫുഡ്. അപ്പോൾ എന്തേലും ആൾക്കാർക്ക് ഇത് ഇതുണ്ടെങ്കിൽ അവർ ഡയറക്റ്റായിട്ട് നമ്മളോട് പറയുക.
പേര്
നമ്മുടെ മീൻചാറ് മീൻചാറ് ഇളക്കി. ശരി, മത്തിയൊക്കെ കൂട്ടിയ കാലം മറന്നു. ഭയങ്കര വിലയാണ്, മുന്നൂറ് രൂപയായി മത്തി വില. കഴിക്കട്ടെ. ഓ,
അടിപൊളിയാണോ? നിനക്കല്ലെങ്കിൽ തേങ്ങ അരച്ച് വെക്കുന്നത് ഇഷ്ടമല്ലേ?
ഉം. സ്വർഗം മാമ, സ്വർഗം.